ഗുരുവായൂരപ്പ ശരണം. harekrishna ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നാരായണീയത്തിലെ ദശകം 88 santanagopalam കഥ കേൾക്കാം. ഈ കഥ നടക്കുന്ന സമയത്ത് നമ്മുടെ guruvayurappa ഭഗവാൻ ദ്വാരകയിലായിരുന്നു. ഒരു ബ്രാഹ്മണൻ തൻ്റെ പുത്രന്മാർ ജനിച്ചു വീഴുന്ന ഉടൻ തന്നെ ഓരോന്നായി മരണമടയുന്നത് കണ്ടിട്ട് തീവ്ര ദുഃഖത്തോടെ ഭഗവാനെ അഭയം പ്രാപിച്ചു. ആ ബ്രാഹ്മണൻ ദ്വാരകയിൽ ചെന്നതിനു ശേഷം വിലപിച്ചുകൊണ്ട് ഇക്കാര്യം ശ്രീകൃഷ്ണ ഭഗവാനോട് ഉണർത്തിച്ചു. വിധിയെ തടുക്കാൻ ആർക്കാണ് കഴിയുക എന്നിങ്ങനെ ബ്രാഹ്മണനെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഭഗവാൻ എല്ലാം സഹിച്ച് കേട്ടിരിക്കുന്നവനായി. അർജുനൻ്റെ അഹങ്കാരത്തെ ഇല്ലാതാക്കുന്നതിനും ഭഗവാനെ വെറും ഒരു മനുഷ്യനായി കരുതിയ അർജുനൻ്റെ തെറ്റായ ധാരണയെ വൈകുണ്ഠപദം കാണിച്ചു കൊടുക്കുന്നതിലൂടെ ഇല്ലാതാക്കി തത്വബോധമുണ്ടാക്കുന്നതിനുമാണ് ഭഗവാൻ ഇപ്രകാരം ചെയ്തത്. അതായത് ആ ബ്രാഹ്മണനോട് ഉദാസീനനായി ഭഗവാൻ പ്രതികരിച്ചത്. അനന്തരം ആ ബ്രാഹ്മണന് 8 പുത്രന്മാർ നഷ്ടമായി. ഭഗവാന്റെ ഉപേക്ഷക്കുറവാണ് ഇപ്രകാരം സംഭവിക്കാൻ കാരണമാകുന്നതെന്ന് ജനങ്ങൾക്കിടയിൽ പ്രചാരമുണ്ടായി. ആയിടെ അർജുനൻ ദ്വാരകയിലെത്തുകയും സുഹൃത്ത് ബന്ധം കാരണമായി ദ്വാരകയിൽ താമസിക്കുകയും ചെയ്തു. അപ്പോൾ ആ ബ്രാഹ്മണൻ്റെ 9ാമത്തെ കുട്ടിയും മരിച്ചു. അയാളുടെ വിലാപം കേട്ടിട്ട് ആ ബ്രാഹ്മണൻ്റെ ഇനിയുള്ള കുട്ടിയെ എനിക്ക് കൊണ്ടുവരാനായില്ലെങ്കിൽ ഞാൻ തീയിൽ ചാടുന്നതാണ് എന്നിപ്രകാരം അർജുനൻ ദൃഢപ്രതിജ്ഞ ചെയ്തു. ആ ബ്രാഹ്മണൻ്റെ പ്രശ്നത്തിന് പരിഹാരം കാണാനായി അഭിമാനിയായ അർജുനൻ ഭഗവാനോട് ചോദിക്കാതെ തന്നെ ആ ബ്രാഹ്മണൻ്റെ ഭവനത്തിലെത്തി. എന്നിട്ട് മഹാ അസ്ത്രങ്ങളാലും ശരങ്ങളാലും ഈറ്റില്ലത്തെ സുരക്ഷിതമാക്കി കാവൽ നിന്നു. എന്നാൽ അപ്പോൾ പിറന്ന കുട്ടിയും പെട്ടെന്ന് അപ്രത്യക്ഷനായി. അർജുനൻ തൻ്റെ യോഗശക്തിയാൽ യമലോകത്തും സ്വർഗലോകത്തും മറ്റു ദേവന്മാരുടെ പുരങ്ങളിലുമൊക്കെ കടന്നു ചെന്ന് അന്വേഷിച്ചെങ്കിലും ഫലമുണ്ടായില്ല. തൻ്റെ പരിശ്രമം നിഷ്ഫലമായതോടെ മുൻപ് പ്രതിജ്ഞ ചെയ്തതിനെ പാലിക്കാനായി അർജുനൻ തീയിൽ ചാടാനായി ഒരുങ്ങി. അപ്പോൾ നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാൻ പുഞ്ചിരിയോടെ അർജുനനെ തടഞ്ഞു. ശ്രീകൃഷ്ണ ഭഗവാൻ അതിവേഗതയാർന്ന ഒരു തേരിൽ അർജുനനോടൊപ്പം പടിഞ്ഞാറെ ദിക്കിലേക്ക് പ്രയാണം ചെയ്ത് ലോകാലോകം എന്ന പർവ്വതത്തെ മറികടന്നു. പിന്നീടുള്ള കൂരിരുട്ടിനെ സുദർശന ചക്രത്തിൻ്റെ പ്രഭയാൽ അകറ്റി. ആ സുദർശന ചക്രത്തിൻ്റെ തീവ്രമായ പ്രഭയിൽ കണ്ണഞ്ചി നിൽക്കുന്ന അർജുനനോട് നോക്കൂ നോക്കൂ എന്നിപ്രകാരം പറഞ്ഞുകൊണ്ട് വളരെ ദൂരെ മറുകരയിലുള്ളതും വർണ്ണനകൾക്ക് അതീതവുമായ ഭഗവാന്റെ വൈകുണ്ഠപദത്തെ കാട്ടിക്കൊടുത്തു.
ആ വൈകുണ്ഠപദത്തിൽ പരമാത്മാവായ ഭഗവാൻ അനന്തനാകുന്ന ശയ്യയിൽ സ്ഥിതി ചെയ്യുന്നവനും ദിവ്യഭൂഷണങ്ങളും ആയുധങ്ങളും ധരിച്ചവനും പീതവസ്ത്രമണിഞ്ഞവനും പുതിയ കാർമേഘം പോലെ ശ്യാമളമായ വർണ്ണമുള്ള സമ്മോഹനമായ ശരീരമുള്ളവനും ത്രിമൂർത്തികളുടെ നാഥനായവനും വേദസാരവും മോക്ഷസ്വരൂപനുമായ ഭഗവാനെ തന്നെ ഭഗവാൻ പ്രിയ സുഹൃത്തിനോടൊപ്പം നമസ്കരിച്ചു. അനന്തശായിയായ ഭഗവാൻ തന്നെയാണല്ലോ ശ്രീകൃഷ്ണ ഭഗവാൻ. അനന്തശായിയായ ശ്രീകൃഷ്ണ ഭഗവാൻ ഇപ്രകാരം പറഞ്ഞു: നിങ്ങൾ ഞാൻ തന്നെ ആയവരാണ്. ഒരാൾ ശ്രീകൃഷ്ണൻ ആത്മൈശ്വര്യങ്ങളെ സമ്പൂർണമായി പ്രകാശിപ്പിക്കുന്ന തരത്തിലും മറ്റേയാൾ അർജുനൻ ആത്മൈശ്വര്യങ്ങളെ മറയ്ക്കുന്നതുമായ തരത്തിലും അപ്രകാരം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന രണ്ട് വിധത്തിലുള്ള നിങ്ങളെ കാണുന്നതിനും വേണ്ടിയാണ് ബ്രാഹ്മണകുമാരന്മാരെ ഞാൻ തന്നെ ഇവിടെ കൊണ്ടുവന്നത്. കുമാരന്മാരെ കൊണ്ടുപോയിക്കൊള്ളുവിൻ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് പരമാത്മസ്വരൂപനായ ഭഗവാൻ ആ ബ്രാഹ്മണൻ്റെ കുമാരന്മാരെ കൃഷ്ണാവതാരമായ ഭഗവാന് കൊടുത്തു. ഭഗവാൻ ആ കുമാരന്മാരെ സ്വീകരിച്ചു. അനന്തരം അർജുനൻ ഭഗവാനെ സ്തുതിച്ചു. അല്ലയോ ഭഗവാനെ, അപ്രകാരം അർജുനനിൽ തത്വബോധമുണർത്തിയ മാഹാത്മ്യത്തോടു കൂടിയവനായ ശ്രീകൃഷ്ണ ഭഗവാൻ കുമാരന്മാരെ ആ ബ്രാഹ്മണന് നൽകി. അർജുനൻ്റെ അഹങ്കാരത്തെ ഇല്ലാതാക്കുന്നതിനും അർജുനൻ ശ്രീകൃഷ്ണ ഭഗവാനെ വെറുമൊരു മനുഷ്യനായി കരുതിയ അർജുനൻ്റെ തെറ്റായ ധാരണയെ ഈ വൈകുണ്ഠപദം കാണിച്ചു കൊടുക്കുന്നതിലൂടെ ഭഗവാൻ തത്വബോധമുണർത്തി ഇല്ലാതാക്കി. അനന്തരം ബ്രാഹ്മണന് നഷ്ടപ്പെട്ട പുത്രന്മാരെയെല്ലാം തിരികെ കൊടുത്തുകൊണ്ട് ഭഗവാൻ സന്തോഷവാനായി തീർന്നു. ഒപ്പം അർജുനനും വളരെയധികം സന്തോഷവാനായി കാണപ്പെട്ടു. ഭൂഭാരത്തെ ഇല്ലാതാക്കുക എന്ന ഭാവേന സ്വഭക്തർക്ക് മോക്ഷമരുളുന്ന പൂർണ്ണ ബ്രഹ്മം തന്നെയായ ഭഗവാൻ ഇങ്ങനെ പല ലീലകൾ കൊണ്ട് ലോകത്തെ ആനന്ദിപ്പിച്ചും യദുകുലത്തെ പരിപോഷിപ്പിച്ചും യാഗങ്ങളെ അനുഷ്ഠിച്ചും അതുല്യമായ പ്രണയലീലകളാൽ സുന്ദരിമാരെ സന്തോഷിപ്പിച്ചും യദുകുലത്തിൽ മനുഷ്യരൂപത്തിൽ ജാതനായിക്കൊണ്ട് സാക്ഷാത്തായി പരിലസിച്ചു. ഭഗവത് ഭക്തിയാൽ ആർദ്രചിത്തനായ നാരദൻ ദ്വാരകയിൽ തന്നെയായിരുന്നു മിക്കവാറും താമസം. ശ്രീകൃഷ്ണ ഭഗവാന്റെ പിതാവായ വാസുദേവൻ നാരദമുനിയിൽ നിന്ന് ആത്മജ്ഞാനവും നേടിയത്രേ. ഭക്താഗ്രേസരനും ബുദ്ധിമതിയുമായ ഉദ്ധവന് ഭഗവാനിൽ നിന്ന് ആത്മോപദേശവും ലഭിച്ചു. ലോകനന്മയ്ക്കായി ഉദ്ധവൻ ഇപ്പോഴും ബദര്യാശ്രമത്തിൽ വസിക്കുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
ഭഗവാൻ സൗഹാർദ്ദം, ഭയം, സ്നേഹം, ദ്വേഷം, രാഗം തുടങ്ങിയ നിസ്തുലങ്ങളും ശ്രമരഹിതമായി നേടാവുന്നതുമായ യോഗഭേദങ്ങളെക്കൊണ്ട് എല്ലാ ദുഃഖത്തെയും ഇല്ലാതാക്കി മോക്ഷപദത്തെ പ്രാപിക്കാൻ സർവ്വജനങ്ങൾക്കും അവസരമുണ്ടായത് ഭഗവാന്റെ ഈ ശ്രീകൃഷ്ണ അവതാരത്തിലാണ്. നമ്മുടെ ഗുരുവായൂരപ്പ ഭഗവാൻ വിശ്വദുഃഖശാന്തിക്കും ഭക്തിപൂർണതയ്ക്കുമായി സകല ഭക്തന്മാരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. harekrishna. സർവം കൃഷ്ണാർപ്പണമസ്തു.